ഇറാന്റെ ഭീഷണിയെ ചെറുക്കാൻ അറബ് രാജ്യങ്ങളുമായി ചേർന്ന് അമേരിക്കയും ഇസ്രായേലും സംയുക്തമായിരിക്കുന്ന പുതിയൊരു പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. മുൻപുണ്ടായിരുന്ന അബ്രഹാം അക്കോർഡുമായി ബന്ധപ്പെട്ട് പിന്നീട് ഒരുപാട് വിവാദമുണ്ടാവുകയും ഗസ യുദ്ധത്തിനോടനുബന്ധിച്ച് സൗദി അറേബ്യ ഈ കരാറിൽ നിന്ന് പിന്മാറുകയും ചെയ്തതോടുകൂടി ഏറെക്കുറെ ആ കരാർ വ്യവസ്ഥ മരണപ്പെട്ട രീതിയാണ് നിലനിൽക്കുന്നത്. അതിനെ തട്ടി എഴുന്നേൽപ്പിക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസമുള്ള കാര്യമായിട്ട് അമേരിക്ക മനസ്സിലാക്കുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യ വളരെ കൃത്യമായിരിക്കുന്ന നിലപാട് പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ ഈ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സഹകരിക്കണമെങ്കിൽ പലസ്തീൻ സ്വതന്ത്രമാകണം, ദ്വിരാഷ്ട്ര ഫോർമുല അംഗീകരിക്കാത്തിടത്തോളം കാലം ഇസ്രായേലുമായിട്ടോ അബ്രഹാം അക്കോർഡുമായിട്ടോ യാതൊരു ബന്ധവും ഉണ്ടാവില്ലെന്ന് പറഞ്ഞതോടുകൂടി അതിനൊരു പുനർജീവനം നൽകുക എന്നുള്ളത് വലിയ പ്രയാസപരമായിരിക്കുന്ന കാര്യമാണ്, ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അതിന് പകരമായ രീതിയിൽ ഇപ്പോ അബ്രഹാം ഷീൽഡ് പ്ലാൻ എന്ന പുതിയൊരു സംരംഭം അല്ലെ ഒരു പുതിയൊരു സംവിധാനം അമേരിക്കയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. അത് പല ഘട്ടത്തിലുള്ള ചർച്ചാ കാര്യങ്ങളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ തലച്ചോറ് ഇസ്രായേലാണ്, പ്രവർത്തിച്ചിരുന്നത് അമേരിക്കയാണ്. അറബ് രാജ്യങ്ങളോട് സംയുക്തമായിട്ട് സംയുക്തമായ രീതിയിൽ അബ്രഹാം അക്കോർഡിന് പകരം അബ്രഹാം ഷീൽഡ് പ്ലാൻ എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ ഏറെക്കുറെ പൂർത്തീകരിക്കാനുള്ള ശ്രമം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് അബ്രഹാം ഷീൽഡ് പ്ലാൻ? എന്താണ് അതുകൊണ്ടുള്ള ഉദ്ദേശം? എന്താണ് അതിൻ്റെ ലക്ഷ്യം? എന്തൊക്കെയാണ് ഇത് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാനെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ എന്നുള്ള കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അതിൽ പ്രധാനമായിരിക്കുന്ന കാര്യം പറയുന്നത് പ്രാദേശിക സഹകരണ പ്രതിരോധ സംവിധാനം, അതാണ് ഉദ്ദേശിക്കുന്നത്. അത് അതിൽ ഇസ്രായേലുണ്ട്, അമേരിക്കയുണ്ട്, അറബ് രാജ്യങ്ങളുണ്ട്. മറ്റുള്ള രാജ്യങ്ങൾ അതിലില്ല. മറ്റുള്ള രാജ്യം എന്ന് പറഞ്ഞാൽ ഇറാനോ ലെബനാനോ യമനോ പോലെയുള്ള രാജ്യങ്ങളൊന്നും അതിലില്ല. ഈ മേഖലയ്ക്ക് മിഡിൽ ഈസ്റ്റിലെ പ്രധാനമായിരിക്കുന്ന അറബ് രാജ്യങ്ങൾ അറബ് രാജ്യങ്ങളുമായി സംയുക്തമായി ചേർന്ന് കൊണ്ടുള്ള ഒരു പ്രതിരോധ സംവിധാന കാര്യങ്ങളാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ U A E, Bahrain, Israel തുടങ്ങിയ രാജ്യങ്ങളുമായി സംയുക്തമായി ചേർന്ന് കൊണ്ടിരുന്ന അമേരിക്കയുടെ അമേരിക്കയുടെ നേതൃത്വം നടത്തിയിരിക്കുന്ന അബ്രഹാം അക്കോർഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ ലക്ഷ്യം കാണുകയില്ല എന്ന് ഏറെക്കുറെ മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയൊരു സംവിധാനത്തെ പുതിയൊരു സംവിധാനം രൂപകൽപ്പന ചെയ്യുന്നു എന്നുള്ളതാണ് അമേരിക്കയുടെ പ്രതിനിധി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം. അതിൽ ഒരു ഒരു വളരെ പ്രധാനമായിരിക്കുന്ന നാലഞ്ച് കാര്യങ്ങളാണ് കാര്യമായിട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിലൊന്ന് മിസൈൽ പ്രതിരോധമാണ്. മിസൈൽ പ്രതിരോധം എന്ന് പറഞ്ഞാൽ അറബ് ദേശത്തേക്ക് അല്ലെങ്കിൽ ഇസ്രായേലിലേക്ക് ഏതെങ്കിലും രാജ്യത്തിൽ നിന്ന് അക്രമം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഉദ്ദേശിക്കുന്നത് ഇറാനെ തന്നെയാണ്. അറബ് രാജ്യങ്ങളെ മറ്റു രാജ്യം ആക്രമിക്കില്ല, ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇസ്രായേലിനെ മറ്റു രാജ്യം ആക്രമിക്കില്ല എന്നുള്ള കാര്യം അറിയുന്നതാണ്. പലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള വിഷയത്തിലൊക്കെ ഇവിടെ ഇവിടെ ഒരു പ്രതിരോധം തീർക്കുന്നതിനപ്പുറം അതിനൊക്കെ തലച്ചോറായിട്ട് പ്രവർത്തിക്കുന്നത് ഇറാനെ ഒതുക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പ് തന്നെയാണ്.
അപ്പൊ ഈ മേഖലയിലേക്ക് വരുന്ന മിസൈലുകളെ സംയുക്തമായ രീതിയിൽ പ്രതിരോധിക്കുക എന്നുള്ള രീതിയിൽ പ്രധാനമായിരിക്കുന്ന ഉദ്ദേശ ലക്ഷ്യമായിട്ട് കാണുന്നത്. അതിനിപ്പോ ഇവർക്കെല്ലാവർക്കും അനുഭവം പറയാനുണ്ട്. ഒന്ന്, ഇസ്രായേലിനെ ഇറാൻ ആക്രമിച്ചിട്ടുണ്ട്. രണ്ട്, ഇറാഖിനെ ഇറാൻ ആക്രമിച്ചിട്ടുണ്ട്. ഈ നേരിട്ട് ഇറാൻ ഖത്തറിനെ അല്ല ആക്രമിച്ചതെങ്കിലും യഥാർത്ഥത്തിൽ അമേരിക്കയുടെ സൈനിക താവളം പ്രവർത്തിക്കുന്നത് ഖത്തറിലായതുകൊണ്ട് ഖത്തറിന്റെ താവളത്തെ ആക്രമിക്കുക എന്ന് പറയുന്ന സമയത്ത് ഖത്തറിനെ ആക്രമിച്ചാൽ അറബ് രാജ്യത്തെ ആക്രമിച്ചതിന് തുല്യമായിട്ട് തന്നെയാണ് അവർ കാണുന്നത്. മൂന്നാമത്തത് അമേരിക്കക്കാണ് ഈ അടി കിട്ടിയത്. അപ്പൊ അമേരിക്കയായി, ഖത്തറായി, അതോടൊപ്പം തന്നെ ഇസ്രായേലുമായി. അറബ് രാജ്യങ്ങളിലെ ഈ പറയപ്പെട്ട മൂന്ന് വിഭാഗത്തിന് നേരെയും ഇറാന്റെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അത് പ്രതിരോധിക്കുക എന്നുള്ളതാണ്. അതിന് പറയുന്നത് യൂറോപ്യൻ രാജ്യങ്ങൾക്കൊക്കെ ഒരു ഏകോപനമുണ്ട്, സംയുക്തമായിരിക്കുന്ന ഒരു സംവിധാന കാര്യങ്ങളുണ്ട്. ഏതെങ്കിലും രാജ്യത്തെ ആക്രമിച്ചാൽ സംയുക്ത സംയുക്തമായി ചേർന്നുകൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങൾ തിരിച്ചാക്രമിക്കുന്ന ഒരു രീതി സംവിധാനങ്ങൾ അവർക്കിടയിലുണ്ട്. അതുകൊണ്ടാണ് ഉക്രൈനെ വലിയ രീതിയിൽ അവർ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ സഹായിക്കുന്നത്. ഈ കരാർ വ്യവസ്ഥ യഥാർത്ഥത്തിൽ യൂറോപ്യൻ യൂണിയനിൽ ഉക്രൈൻ ഇല്ലെങ്കിൽ പോലും ഉണ്ടായിരിക്കുന്ന ഫലത്തിന്റെ രീതിയിലാണ് അവരുടെ സഹായ കാര്യങ്ങളൊക്കെ ഉക്രൈൻ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ കരാർ വ്യവസ്ഥയുടെ ഭാഗമായിട്ടാണ്. സമാനമായ രീതിയിലാണ് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ അക്രമം ഉണ്ടായി കഴിഞ്ഞാൽ കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കുക, തിരിച്ചടിക്കുക എന്നതിൽ പറയുന്നില്ല, പ്രതിരോധം, മിസൈൽ പ്രതിരോധം പറയുന്നത് അങ്ങനെയാണ്. രണ്ടാമത്തത് പ്രതിരോധ സഹകരണം, അതിന്റെ സഹ സഹായവുമായിട്ട് ബന്ധപ്പെട്ടാണ് പറയുന്നത്. ഒന്ന് മിസൈൽ പ്രതിരോധം, രണ്ടാമത് പ്രതിരോധ സഹകരണം. എന്താ പ്രതിരോധ സഹകരണം? ഗൾഫ് രാജ്യങ്ങൾ, അമേരിക്ക, ഇസ്രായേൽ എന്നിവയുമായിട്ട് സംയുക്ത റഡാർ ഇന്റലിജൻസ് സംവിധാനത്തെ പങ്കുവഹിക്കുന്ന രീതി, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുക എന്ന ചുരുക്കത്തിൽ. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇന്റലിജൻസ് സംവിധാന കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ബഹ്റൈൻ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇറാനിലേക്ക് വരെ ലക്ഷ്യം വെക്കുന്ന രീതിയിലുള്ള ഇന്റലിജൻസ് സംവിധാനം അമേരിക്ക സൃഷ്ടിച്ചത്. ഇസ്രായേലും ഏറെക്കുറെ ഉണ്ട്. അപ്പോൾ ഇസ്രായേൽ, അമേരിക്ക, പിന്നെ അറബ് രാജ്യങ്ങൾ, ബഹ്റൈനാണ് ഉദ്ദേശിച്ചത്. ഈ ബഹ്റൈൻ സംയുക്തമായ രീതിയിൽ ചേർന്നുകൊണ്ട് ഇന്റലിജൻസ് വിവരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൈമാറുക. അപ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ശത്രുപക്ഷത്ത് എന്തെങ്കിലും വിഷയ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ ഇത് ഉപകരിക്കും എന്നതിനാൽ ആ കരാർ വ്യവസ്ഥ ഇതിൽ പറയുന്നു. അടുത്തത് അഡ്വാൻസ് ഇൻ ഇന്റർസെപ്റ്റർ സംവിധാനം അറബ് ലോകത്തേക്ക് വ്യാപിപ്പിക്കുക എന്നുള്ളതാണ്. അത് ഇസ്രായേലിൻ്റെതാണ് ഉദ്ദേശിക്കുന്നത്. ഇസ്രായേലിന്റെ അഡ്വാൻസ്ഡ് ഇന്റർസെപ്റ്റർ സംവിധാനം അറബ് ലോകത്തേക്ക് വ്യാപിപ്പിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇസ്രായേലിന് അറബ് രാജ്യത്തിലേക്ക് പ്രവേശനാനുമതി നൽകിക്കൊണ്ട് ഇന്റലിജൻസ് വിഭാഗമടക്കമുള്ള എല്ലാ സേവന സംവിധാനത്തിലും ഇടപെടാൻ അവർക്ക് അവസരം നൽകുക എന്നുള്ളതാണ്. ഏതുപോലെ അമേരിക്ക ഇപ്പോൾ അറബ് രാജ്യത്ത് അറബ് രാജ്യത്ത് ആണവ ഈ ആയുധ സംവിധാനങ്ങൾ, പ്രതിരോധ സംവിധാനങ്ങൾ അടക്കമുള്ള എയർപോർട്ടുകളും സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരുടെ ആയുധങ്ങൾ, അതേപോലെ തന്നെ എയർപോർട്ടുകൾ, വ്യോമപാതകൾ എല്ലാം അമേരിക്കക്ക് അനുവദിച്ചിട്ടുണ്ട് അറബ് രാജ്യങ്ങൾ എന്നതുപോലെ തന്നെ ഇസ്രായേലിനും അനുവദിക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനം ഒരുക്കുക എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ തന്നെ ഈ ആശയം യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നു അമേരിക്കയുടെ കൈവശത്തിൽ. എന്നാൽ അവിടെ ഈ അബ്രഹാം അക്കോർഡും ഇതും സംയുക്തമായ രീതിയിൽ നീങ്ങിപ്പോയി കഴിഞ്ഞാൽ രണ്ടും ഇല്ലാതാകുന്ന ഒരു അവസ്ഥ ഉള്ളത് കൊണ്ട് ആ ഈ കാര്യത്തെക്കുറിച്ച് അവർ പറയാതിരുന്നു പറയാതിരിക്കുകയും അതോടൊപ്പം തന്നെ അബ്രഹാം അക്കോർഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യം വ്യാപകമായ രീതിയിൽ നടത്താനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് കാലത്ത് ഇത് പിന്നീട് ചർച്ച ചെയ്യപ്പെടാ ഇരുപത്തിനാലിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്ന് എന്ന് വെച്ചാൽ അമേരിക്കൻ പ്രസിഡന്റ് ബൈഡൻ ആയിരുന്ന സമയത്ത് തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ രഹസ്യമായ രീതിയിൽ ചർച്ച നടത്തിയിട്ടുണ്ട്. ഈ കാര്യത്തെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യണം, ഒരു രൂപത്തിലെടുത്ത് എത്തണം എന്നുള്ളത് അന്നേ ചർച്ച ചെയ്താണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇതിന് ഈ കുറച്ചുകൂടി കാഠിന്യം കൂടിയത്, അല്ലെങ്കിൽ കുറച്ചും കൂടി നിർദ്ദേശങ്ങൾ അടങ്ങിയ സംവിധാനത്തോടു കൂടി നടപ്പിലാക്കാനുള്ള ശ്രമം ആരംഭിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഗാസ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യം, ഈ അക്കോർഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ, ഈ കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട രീതിയിൽ പറയാറുണ്ട്. ഗാസ യുദ്ധത്തെക്കുറിച്ച് ചെറിയൊരു വിശദീകരണം അതിൽ കൊടുക്കുന്നുണ്ട്, എന്നാൽ പൂർണ്ണമായിരിക്കുന്ന വിവരം അതിൽ പറയുന്നില്ല. ഈ ഗാസ യുദ്ധം ഇത്രയും വഷളാവാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം മറ്റു രാജ്യങ്ങളുടെ ഇടപെടലാണ് എന്നൊരു പരാമർശമുണ്ട്. എന്ന് വെച്ചാൽ ഇറാനാണ് ഉദ്ദേശിച്ചത്. അപ്പൊ അവരുടെ ഇടപെടൽ തടയാൻ ആവശ്യമായിരിക്കുന്ന നടപടി എടുക്കണമെന്ന് പറഞ്ഞാൽ ഇറാനുമായിട്ട് യുദ്ധം ചെയ്യണം തന്നെയാണല്ലോ. അത് വിശദീകരിച്ച് ഒന്നും പറയുന്നില്ലെങ്കിൽ പോലും ഗസയിലുള്ള നിലവിലുള്ള വിഷയത്തിന് ശാശ്വതമായിരിക്കുന്ന ഒരു പരിഹാരം ഉണ്ടാവാതിരിക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം മറ്റു രാജ്യങ്ങളിലെ അനിയന്ത്രിതമായിരിക്കുന്ന ഇടപെടലാണ്. ആ ഇടപെടൽ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തണം എന്നൊരു പരാമർശം അതിലുണ്ട്. യമൻ, യമനിലെ ഹൂത്തികൾ അങ്ങനെ തന്നെ പറയുന്നുണ്ട്. യമൻ ഹൂത്തികളുടെ ആക്രമണം, അതായത് ചെങ്കടലുമായി ബന്ധപ്പെട്ട് യമനിൽ യമന്റെ ആക്രമണത്തെ നിയന്ത്രിക്കുകയോ അതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെടുകയോ ചെയ്യുക. ഇടപെടൽ എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചുള്ള വിശദീകരണം അതിൽ പറയുന്നില്ല. അപ്പോൾ ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് പറയുന്ന സമയത്ത് ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് യമന്റെ ഭാഗത്തുള്ള പ്രശ്നം ഉണ്ടാകുന്ന ആർക്കാണ്? അറബ് രാജ്യത്തിലാണോ? അല്ല, ഒന്നുകിൽ ഇസ്രായേലാണ്, അല്ലെങ്കിൽ അമേരിക്കക്കാണ്. ഈ രണ്ട് രാജ്യങ്ങൾ മാത്രമാണ് ബാധിക്കുന്നത്. ഇവർക്ക് പിന്തുണ നൽകുന്ന മറ്റുള്ള വിഭാഗങ്ങൾ ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് കപ്പൽ യാത്ര ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഒരു ആക്രമണം ഉണ്ടാകുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ നടക്കുന്ന സംഭവം എങ്ങനെയാണ്? ഇസ്രായേലിനെയും അമേരിക്കയും സാരമായി ബാധിക്കുന്നത് ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ പദ്ധതി സംവിധാനങ്ങൾ ഉള്ളത്. അടുത്തത് പറയുന്നത് ലെബനാന്റെ ഭീഷണി നിയന്ത്രിക്കുക, സിറിയയുടെ ഭീഷണി നിയന്ത്രിക്കുക. സിറിയയുടെ ഭീഷണി എന്ന് പറഞ്ഞാൽ സിറിയയിൽ ഇപ്പോൾ ഭരണമാറ്റം നടന്നിട്ടുണ്ടെങ്കിലും ഈ രാജ്യത്തിൻ്റെ അകത്ത് ഒരു പ്രത്യേകമായിരിക്കുന്ന ഈ ഫലസ്തീൻ അനുകൂല വിഭാഗങ്ങൾ ഏകോപിക്കുകയും ശക്തി പ്രാപിച്ചു വരികയും ചെയ്യുന്നുണ്ട്. അതിന് മുമ്പ് തന്നെ അവരുടെ ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തതാണ്. രാജ്യം വിട്ടുപോയിരിക്കുന്ന ബഷർ അൽ അസദിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഗോത്ര വിഭാഗം ചില ഗ്രാമീണ മേഖലയിൽ സജീവമാവുകയും അത് വ്യാപകമായ രീതിയിൽ അല്ലെങ്കിൽ വിപുലമായ രീതിയിൽ മറ്റ് ദേശത്തേക്ക് അത് പടരുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആന്തരികമായ രീതിയിൽ ഒരുപാട് വിഷയങ്ങൾ യഥാർത്ഥത്തിൽ സിറിയക്കകത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ അവർ ഈ ഐക്യപ്പെട്ട അല്ലെങ്കിൽ അവർക്ക് ശക്തി ബലമുള്ള ഏരിയകളിലേക്ക് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ സിറിയയുടെ സൈനികർക്കോ പോലീസുകാർക്കോ എത്താൻ പറ്റാത്ത രീതിയിലാണ് അവരുടെ സംവിധാനങ്ങൾ ശക്തമാണ് എന്നുള്ളതാണ്. അവരുടെ കൈവശത്തിൽ ആയുധമുണ്ടെന്നൊക്കെ പറയുന്നു.
അപ്പോൾ ഗോത്ര വിഭാഗത്തിന് പ്രത്യേകമായിരിക്കുന്ന പരിഗണനയും ആ ഗോത്ര വിഭാഗം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വിപുലമായ രീതിയിൽ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഈ ഇവിടെ അഫ്ഗാനിസ്ഥാനിൽ, അഫ്ഗാനിസ്ഥാൻ എന്ന് പറഞ്ഞാൽ താലിബാനെ അനുകൂലിക്കുന്നത് തന്നെ വലിയ ശക്തരായിരിക്കുന്ന ഒരു ഗോത്ര വിഭാഗമാണ്. അതുകൊണ്ടാണ് അവരെ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കാത്തതെന്ന് അമേരിക്ക തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സംവിധാനം സിറിയയിലുണ്ട്. അവരെ ഒതുക്കാനോ ഇല്ലാതാക്കാനോ ഉള്ള ശ്രമം നടത്തണം എന്ന് ഈ കരാറിൽ പറയുന്നുണ്ട്. അഥവാ പറയുന്നത് ഇങ്ങനെയാണ്, അബ്രഹാം ഷീൽഡ് പ്ലാൻ എന്ന് പറയുന്നത് പൂർണ്ണമായ രീതിയിൽ അറേബ്യൻ രാജ്യങ്ങളുടെ സം സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അവർക്ക് ഏതൊരു വിഷയം ഉണ്ടെങ്കിലും അതിൽ ഇടപെടാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന തരത്തിൽ അതിൻ്റെ സംവിധാന കാര്യങ്ങൾ, കരാർ വ്യവസ്ഥകൾ പറഞ്ഞിട്ടാണ് ഈ പ്രവൃത്തി നടത്തുന്നത് എന്ന് ഈ അബ്രഹാം ഷീൽഡ് പ്ലാനുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക വിശദീകരിക്കുന്നുണ്ട്. അതങ്ങനെ തന്നെ ഇസ്രായേലും പറയുന്നുണ്ട്. പക്ഷെ അവിടുത്തെ വിഷയം എന്ന് പറയുന്നത് തൊട്ട് പിറകെ തായോട്ട് പറയപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എന്ന് വെച്ചാൽ ഇസ്രായേലിന്റെ ശത്രുവിനെ ഇല്ലാതാക്കുക എന്ന് പറയുന്ന സമയത്ത് ഇറാനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എന്നുള്ളത് കൃത്യമാണ്. അതിൽ മിസൈൽ പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യവും പ്രാദേശിക സഹകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഈ ഇറാനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. അപ്പോൾ ഇറാനെ ഒതുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അമേരിക്ക ചെയ്യുന്ന മാസ്റ്റർ പ്ലാനാണ് യഥാർത്ഥത്തിൽ ഈ പറയപ്പെട്ട അബ്രഹാം ഷീൽഡ് പ്ലാൻ. മുൻപ് അസ്തമിച്ചു പോവുകയും അതെടുത്താൽ ഗുണമുണ്ടാവില്ല എന്ന് പറയപ്പെട്ടത് പൊടിയൊക്കെ തട്ടിയിട്ട് ഇപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പുനഃപരിശോധനയ്ക്ക് വേണ്ടി എടുക്കുകയും ആ കാര്യങ്ങൾ അറബ് രാജ്യങ്ങൾ രാജ്യങ്ങളുമായി സംസാരിക്കുകയും ഒന്നിലധികം തവണ വ്യത്യസ്ത അറബ് രാജ്യങ്ങളുമായി ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നതിൻ്റെ ഇടയിൽ പ്രാദേശിക റിപ്പോർട്ടിൽ പുറത്തു വന്നതാണ്. അപ്പോൾ ഏതൊക്കെ തരത്തിലാണ് ചർച്ച ചെയ്തത്, എങ്ങനെയാണ് ഇത് അവസാനിപ്പിക്കുക എന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരങ്ങളും നിലവിലെ സാഹചര്യത്തിൽ പുറത്തു വന്നിട്ടില്ല. ഏതായാലും നമ്മൾ പറയുന്ന കാര്യം, ഇറാനെ വെട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, അബ്രഹാം ഷീൽഡ് പ്ലാൻ എന്ന് പറയുന്ന സംവിധാനം ഉണ്ടാക്കുന്നു. മുമ്പ് അബ്രഹാം അക്കോർഡ് എന്ന് പറയുന്ന സംവിധാനം ഉണ്ടാക്കിയത് പരാജയപ്പെട്ടതോടുകൂടി മറ്റെന്തെങ്കിലും പോംവഴികൾ ഉണ്ടോ എന്ന് ആലോചിക്കുന്ന സമയത്താണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇങ്ങനെ എഴുതി വെക്കപ്പെട്ട അഭിപ്രായം പറയപ്പെട്ട ഒരു സംവിധാനമുണ്ട്, അത് പുനഃപരിശോധിക്കുക എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ കൃത്യമായിരിക്കുന്ന ശത്രു ഇറാനാണ് എന്ന് അമേരിക്ക തുറന്നു പറയുന്ന ഒരു കരാർ രീതി തന്നെയാണ് അബ്രഹാം ഷീൽഡ് പ്ലാൻ എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.